നമസ്കാരം. കാനത്തിന്റെ കടന്നുപറച്ചിലിൽ കനലു കോരിയിടാതെ കോടിയേരി കാര്യങ്ങൾ കേന്ദ്രത്തിന്റെ കുറ്റമാക്കി കൈകഴുകിയിരിക്കുന്നു. കേന്ദ്ര സർവീസിലുള്ളവർ കേന്ദ്രത്തിന്റെ കാര്യങ്ങൾക്കാണ് കൈ ചലിപ്പിക്കുന്നതെങ്കിൽ കുഴപ്പം കേന്ദ്രത്തിൻ്റെതാകുന്നത് എങ്ങനെയാണ്? കാവ്യയെയും കേന്ദ്രത്തെയും കുറ്റം പറയാതെ ഉദ്യോഗസ്ഥരെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരാനാകുന്നില്ലെങ്കിൽ അത് കേന്ദ്രത്തിന്റെ കഴിവാണ്, സംസ്ഥാനത്തിന്റെ കഴിവുകേടും. കേന്ദ്രത്തെ കുറ്റപ്പെടുത്തി തുടങ്ങിയെങ്കിലും കാനത്തിന് കനത്തിൽ കൊടുക്കാതെ കോടിയേരി കലാപക്കൊടി താഴ്ത്തിയത് എന്തുകൊണ്ടാണ്? വിവരാവകാശ നിയമത്തിലെ വ്യക്തതയ്ക്കായി കോടതിയിലേക്ക് പോയ സർക്കാരിന് വേണ്ടി കോടിയേരി ഉയർത്തിയ വാദങ്ങൾക്ക് എന്താണ് വ്യക്തത? മന്ത്രിസഭ എടുത്ത തീരുമാനങ്ങൾ ഒരപേക്ഷ പോലുമില്ലാതെ വെബ്സൈറ്റിൽ കിട്ടുമത്രേ. ആരോടാണ് കോടിയേരി ഈ വീരവാദം? അടുത്ത ന്യായം യു എ പി എയിലാണ്. ഈ സർക്കാരിന്റെ കാലത്തെടുത്ത കേസുകൾ പരിശോധിക്കാൻ ഡി ജി പിയോട് പറഞ്ഞിട്ടുണ്ടത്രേ. രാഷ്ട്രീയക്കാർക്കെതിരെ കാപ്പ ചുമത്തില്ല എന്ന രാഷ്ട്രീയ തീരുമാനം യു എ പി എയുടെ കാര്യത്തിൽ എന്തേ പിണറായി സർക്കാരിന് പറ്റുന്നില്ല? ഈ പതിനൊന്ന് മാസത്തിനിടെ അറുപത് യു എ പി എ കേസുകളാണ് ചുമത്തപ്പെട്ടത്. യു എ പി എ എടുത്താൽ എടുത്തതാണെന്നും അത് ഡി ജി പി പരിശോധിച്ചിട്ട് മാത്രം കാര്യമില്ല, കോടതിയിൽ കയറി ഇറങ്ങി തെളിയിക്കേണ്ടതാണെന്നും ആർക്കാണ് അറിയാത്തത്? നിലമ്പൂർ ചൂണ്ടിക്കാട്ടി വ്യാജ ഏറ്റുമുട്ടൽ എന്നാൽ എന്താണ് എന്നതിലും കോടിയേരി വിചിത്രമായ വ്യാഖ്യാനം ചമച്ചിരിക്കുകയാണ്. പോലീസ് കസ്റ്റഡിയിൽ എടുത്ത് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി കൊല്ലുന്നതാണത്രേ വ്യാജ ഏറ്റുമുട്ടൽ. അപ്പോൾ പിന്നെ ഇനി ഗുജറാത്തിനും കശ്മീരിനും നേർക്ക് കേരളത്തിലെ സി പി എം കൈ ചൂണ്ടരുത്. സൊറാബുദ്ദീൻ ഷേഖും തുൾസി പ്രജാപതിയും ഇസ്രത് ജഹാനും പ്രാണേഷ് കുമാറും ഒന്നും വ്യാജ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടവരാണെന്നും നിങ്ങൾ ഇനി പറയരുത്. കാരണം അവരെ കസ്റ്റഡിയിൽ എടുത്തിരുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ അത് വ്യാജ ഏറ്റുമുട്ടലാകുന്നത് എങ്ങനെയാണ്? നിലമ്പൂരിൽ കുപ്പുസ്വാമിയും അജിതയും വെടിവെച്ചപ്പോൾ തിരിച്ചു വെടിവെച്ചു കൊന്നുവെന്ന പോലീസ് ന്യായം തൊണ്ട തൊടാതെ വിഴുങ്ങി ജനങ്ങൾക്ക് മുന്നിൽ വിളമ്പരുത് ശ്രീ കോടിയേരി. രമൺ ശ്രീവാസ്തവയുടെ ഉപദേശക വേഷത്തിനുമുണ്ട് ന്യായീകരണം. സർവീസിലുള്ളപ്പോൾ ഒരാളെ നിലനിർത്തേണ്ടി വരുന്നത് പോലെയാണോ അയാളെ വിളിച്ചു വരുത്തി ഉപദേശക സ്ഥാനം നൽകുന്നത്? കാനത്തിന് സിറാജുന്നീസയെ ഓർമ്മ വന്നാലും പിണറായി സർക്കാരിന് അദ്ദേഹം കുറ്റവിമുക്തനായി വന്ന മികച്ച ഉപദേശകനാണ്. കോടിയേരി കടുപ്പിച്ചാൽ പാർട്ടി എക്സിക്യൂട്ടീവ് വിളിച്ചു ചേർക്കാനിരുന്നതാണ് കാനം. കോടിയേരി ഇടയാഞ്ഞതുകൊണ്ട് കാനവും കടുപ്പിച്ചില്ല. പക്ഷെ അറിയേണ്ടത് കോടിയേരിയുടെ ന്യായങ്ങളെല്ലാം കാനത്തിന് ബോധ്യപ്പെട്ടോ എന്നാണ്. എല്ലാം ശരിയെന്ന് പറയുന്ന പാർട്ടിയല്ല സി പി ഐ എന്ന കാനം പറയുമ്പോൾ ഇനിയും വ്യക്തത വരേണ്ട ആറ് ചോദ്യങ്ങളാണ് Super Prime Time ഉയർത്തുന്നത്. ഒന്ന്, കോടിയേരിക്ക് കെടുത്താനായോ കാനത്തിന്റെ പ്രതിഷേധ കനൽ? രണ്ട്, വിമർശനങ്ങളിൽ കഴമ്പുള്ളതുകൊണ്ടോ അനുനയമെന്ന അടവെടുത്തത്? മൂന്ന്, പിണറായിയെ കൊണ്ട് പ്രതികരിപ്പിക്കാത്തത് പരിധി വിടുമെന്ന പേടികൊണ്ടാണോ? നാല്, അകത്തു പറഞ്ഞാൽ അവസാനിക്കുന്നതോ വല്യേട്ടനോടുള്ള വിയോജിപ്പ്? അഞ്ച്, സഹോദര പാർട്ടി എന്ന സംയമനം കാട്ടിയത് സമയമാകുമ്പോൾ സംഹരിക്കാനാണോ? ആറ്, കാനത്തിനെ കരുവാക്കാനുള്ള പ്രതിപക്ഷ നീക്കം പാതി വഴിയിൽ പൊളിച്ചോ സി പി എം നേതൃത്വം?
C P M സംസ്ഥാന കമ്മിറ്റി അംഗം M B Rajesh M P, C P assistant secretary Shri Prakash Babu, ഇടത് ചിന്തകൻ എൻ എം പിയേഴ്സൺ, രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്.